നിങ്ങൾ ഉദ്ദേശിച്ചു വന്ന പെൺകുട്ടി ഇവളല്ല അല്ലേ? ഈ ചോദ്യം ചോദിക്കുമ്പോൾ ജയറാമിന്റെ ശരത് എന്ന ക്യാരക്ടർ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷമുണ്ട്.
നിങ്ങൾ ഉദ്ദേശിച്ചു വന്ന പെൺകുട്ടി ഇവരല്ല അല്ലേ?
വിട്ടുകൊടുക്കുവാൻ അശേഷം താല്പര്യമില്ലാതെ ഇനി വിട്ടുകൊടുക്കേണ്ടി വന്നാൽ എന്ത് എന്ന് ചിന്തിച്ചു കേൾക്കുന്ന ഒരു കഥാപാത്രം. അതേസമയം നിങ്ങൾക്ക് വേറെ പ്രൂഫൊന്നും വേണ്ടി വരില്ല മിസ്റ്റർ ശരത്,
ഒന്നും വേണ്ടി വരില്ല മിസ്റ്റർ ശരത്. ഈ കുട്ടി എന്റെ ഭാര്യയാണെങ്കിൽ അവൾ എന്നെ കണ്ടാൽ തിരിച്ചറിയും, എന്ത് അംനീഷ്യയാണെന്ന് പറഞ്ഞാലും.
എന്ന് പറഞ്ഞും പോയ നരേന്ദ്രൻ ഫ്രം ബോംബെ, സുരേഷ് ഗോപി അവതരിപ്പിക്കുന്ന ആ ഒരു കഥാപാത്രം, അയാളുടെ ഒരു നിസ്സഹായ അവസ്ഥ. എനിക്ക് എനിക്ക് തോന്നുന്നു അതാണ് ഈ സിനിമയെ കൂടുതൽ കുഴപ്പിക്കുന്നത്, അല്ലെങ്കിൽ കുഴപ്പിക്കുന്നൊരവസ്ഥയായി മാറുന്നത്. സിനിമയുടെ പേര് ഇന്നലെ, പത്മരാജൻ, ജയറാം, ശോഭന, സുരേഷ് ഗോപി. ഇന്നലെ അവൾ എൻ്റെ എല്ലാമായിരുന്നു, മറ്റൊന്നിനും വിട്ടുകൊടുക്കുവാൻ സാധിക്കാത്ത വിധം എന്നോട് ചേർന്നവൾ. അവൾക്കും അങ്ങനെ തന്നെ. ഒരിക്കൽ അവളൊരു യാത്രയ്ക്ക് പോയി, ഒരുപാട് ദൂരെ. ആ യാത്രയിൽ അവൾ വലിയൊരു അപകടത്തിൽപ്പെടുന്നു. പിന്നീട് അവളെ കാണുവാൻ സാധിച്ചിട്ടില്ല. അവൾ അന്വേഷിച്ച് ഞാൻ ലോകം മുഴുവൻ അലഞ്ഞു നടന്നു. ഒടുവിൽ ഒരിടത്ത് അവളുണ്ട് എന്ന് മനസ്സിലാക്കി അവിടെ ഞാൻ ചെന്നപ്പോൾ അവൾ മറ്റാരോ ആയി തീർന്നിരിക്കുന്നു. ഓടിച്ചെന്ന് ചേർത്ത് കെട്ടിപ്പിടിച്ച് മോഹിക്കണമെന്ന് ആഗ്രഹിച്ചെടുത്ത് അവൾ ഇന്ന് ഇന്നലെയുടെ മറവികളിൽ നിന്നും മറ്റാരുടെയോ എന്തൊക്കെ ആയി തീർന്നിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം എന്നെ വല്ലാതെ കീഴ്പ്പെടുത്തി. ആ ചെറുപ്പക്കാരന് മുന്നിൽ അവൾ എൻ്റേതാണെന്നതിൻ്റെ അവസാന തെളിവും അവശേഷിപ്പിക്കാതെ ഞാൻ മടങ്ങി. കാരണം അവൾ എനിക്കിന്നും അത്രമേൽ വിലപ്പെട്ടതാണ്. എങ്കിലും ഞാനിന്ന് അവൾക്ക് ഒരു അജ്ഞാതനാണ്.
ഇത് ഞാനിന്ന് പറഞ്ഞില്ലേ എൻ്റെ friend mister Narendran from Bombay.
വരുമെന്ന് പറഞ്ഞായിരുന്നു.